വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി മലപ്പുറം കളക്ട്രേറ്റ് പടിക്കൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ KHRA സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് C Bijulal ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ അവകാശമായ ഭക്ഷണത്തിന് മേലുള്ള GST പിൻവലിക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിൽ സർക്കാർ ഇടപെടുക, വെള്ളത്തിന്റെയും വൈദ്യുതിയുടെയും അമിത നിരക്കുകൾ കുറയ്ക്കുക, ലൈസൻസ് ഫീ, കെട്ടിട നികുതി തുടങ്ങിയവയുടെ വർധനവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ധർണ KHRA സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് C Bijulal ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 350-നും 400-നും ഇടയിൽ ഹോട്ടലുകളാണ് അടച്ചു പൂട്ടിപ്പോയിട്ടുള്ളത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം സംസ്ഥാനമൊട്ടാകെ എടുക്കുകയാണെങ്കിൽ ഏകദേശം 5000-ത്തോളം ഹോട്ടലുകൾ അടച്ചു പോയി കഴിഞ്ഞു. അതിൽ 80% ഹോട്ടലുകളും ഇടത്തരം ചെറുകിട ഹോട്ടൽ ഉടമകളാണ് എന്നുള്ളതാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും, വ്യാപാര സാഹചര്യത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സംഘടന നമ്മൾ ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ആവശ്യം പൊതുവിപണിയിലെ വില പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്.
ജില്ലാ പ്രസിഡന്റ് CH Samad അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ M Moideenkutty Haji, PP Abdurahman, Naushad Kalappadan, Scaria Nilambur, Bava Seego, Shaji, KR Sunil, Sajeer Areekode, Suresh Ponnani, Mani Tirur, Ubaid Valanchery തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി KT Raghu സ്വാഗതവും ട്രഷറർ ഹബീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.